സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് എന്റെ Facebook ആരോ ഹാക്ക് ചെയ്തിട്ടുണ്ട് എന്ന് എൻ്റെ ഒരു സുഹൃത്ത് റെജി വിളിച്ച് അറിയിച്ചതിൻ്റെ വെളിച്ചത്തിലാണ്. ഫേസ്ബുക്കിൽ ഞാൻ ഇപ്പോൾ വളരെ ആക്റ്റീവല്ല, ഒരു കാലത്ത് വളരെ ആക്റ്റീവായിരുന്നു. ഇപ്പോഴെൻ്റെ ശ്രദ്ധ മുഴുവനും യൂട്യൂബ് ചാനലിൽ കൂടെ നാം ഇപ്പോൾ വളർത്തിയെടുക്കുന്ന ഈ ഒരു കൂട്ടായ്മ, ചിന്തിക്കാൻ താല്പര്യമുള്ള ആളുകളുടെ കൂട്ടായ്മ, അത് വളരെയധികം സിഗ്നിഫിക്കൻ്റാണ് എന്നെനിക്ക് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് എൻ്റെ സർവ്വശക്തിയും സർവ്വ കഴിവും സർവ്വസമയവും ഞാനിതിനു വേണ്ടി മാത്രം മാറ്റിവെച്ചിരിക്കുകയാണ്. ഇനി ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ എൻ്റെ Facebook ഹാക്ക് ചെയ്തിട്ട്, സാധാരണ അങ്ങനെ ഹാക്ക് ചെയ്യുന്നവർ ഫ്രോഡുലൻറ്റ് ഇൻറ്റൻഷൻ, അതായത് പണം, ഇപ്പോൾ ഞാനെവിടെയെങ്കിലും കുടുങ്ങി കിടക്കുകയാണെന്നോ എനിക്ക് വീട്ടിലെത്താൻ പണം വേണമെന്നോ, അപ്പോൾ അങ്ങനെ ആരെങ്കിലും എൻ്റെ പേരിൽ പണം അഭ്യർത്ഥിച്ചാൽ നിങ്ങൾ അത് കൊടുക്കരുത്. എനിക്ക് ഒരു പൈസയുടെയും ആവശ്യമില്ല. ഞാൻ യാത്ര ചെയ്യുന്നവനല്ല, ഞാൻ വീട്ടിൽ തന്നെയാണ്. വീട്ടിൽ നിന്ന് വെളി ഇറങ്ങിയെങ്കിൽ എവിടെയെങ്കിലും തങ്ങിക്കിടക്കാനൊക്കത്തുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം ഞാൻ വീട്ടിൽ തന്നെയുണ്ട്, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, യാതൊരു ആവശ്യവുമില്ല. ആരെങ്കിലും എൻ്റെ പേരിൽ പണത്തിന് അഭ്യർത്ഥിച്ചാൽ ദയവായി നിങ്ങൾ കൊടുക്കരുത്, കൊടുക്കരുത്, കൊടുക്കരുത്. ഇങ്ങനെ എനിക്ക് ഒരു 15 വർഷം മുൻപ് ഒരനുഭവം ഉണ്ടായി. ഞാൻ ലണ്ടനിൽ വിസിറ്റ് ചെയ്തപ്പോൾ എൻ്റെ കണക്റ്റിംഗ് ഫ്ലൈറ്റ് മിസ് ചെയ്ത് ഞാനവിടെ തങ്ങിപ്പോയെന്നും ഞാനൊരു ഹോട്ടലിൽ താമസിക്കുകയാണെന്നും അവിടെ നിന്നൊന്ന് വിട്ടുകിട്ടാൻ ഉടനെ 3000 പൗണ്ട് അയച്ചു തരണമെന്നും പറഞ്ഞ് ഒത്തിരി റിക്വസ്റ്റ് പോയി. അപ്പോൾ ചിലരൊക്കെ ഭാഗ്യവശാൽ അതിൽ ഭൂരിപക്ഷം ആളുകൾക്കും എന്നെ അറിയാവുന്നവരായതുകൊണ്ട് അവരെന്നെ വിളിച്ച് ചോദിച്ചു. അതുകൊണ്ട് ഞാൻ പിന്നെ പത്രത്തിൽ, അന്ന് ഞാൻ സെൻറ്റ് സ്റ്റീഫൻസിലായിരുന്നതുകൊണ്ട് മീഡിയ എപ്പോഴും വരികയും പോവുകയും, അപ്പം അവരിത് പറഞ്ഞപ്പോൾ അവർ വല്ല പ്രോമിനൻ്റായിട്ട് പബ്ലിഷ് ചെയ്താലും അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ ദയവായി ശ്രദ്ധിക്കുക, എൻ്റെ പേരിൽ ആരെങ്കിലും ഏതെങ്കിലും കാര്യം പറഞ്ഞ് പണത്തിന് അഭ്യർത്ഥിച്ചാൽ ഒരു രൂപ പോലും അയച്ചു കൊടുക്കരുത്. ദയവായി അത് ഒരു ഫ്രോഡുലൻറ്റ് പരിപാടിയാണ്, അത് കള്ളമാണ്, കപടമാണ് എന്ന് മനസ്സിലാക്കുക. ഈ സൈബർ ക്രൈം പല വിധത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാം. അതിൽ പെട്ടുപോകരുത്. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ യാത്രയിലല്ല, ഞാൻ വീട്ടിൽ തന്നെയാണ്. എനിക്ക് യാതൊരു പ്രയാസവുമില്ല.
പണത്തിൻ്റെ യാതൊരു ആവശ്യവുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരഭ്യർത്ഥനയും നടത്തുവാൻ ഒരു കാലത്തും ഒരു സാധ്യതയുമില്ല. ദയവായി കബളിപ്പിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. ഏവരോടും വീണ്ടും അഭ്യർത്ഥിക്കുന്നു, ജാഗരൂകരായിരിപ്പീൻ. Thank you very much.